നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ പതിനഞ്ച് റൗണ്ട് പൂർത്തിയായ ഘട്ടത്തിൽ Brazil നാലാം സ്ഥാനത്താണ്. ഇതുവരെ വേൾഡ് കപ്പിനുള്ള യോഗ്യത Brazil ഉറപ്പാക്കിയിട്ടില്ല. അതേസമയം സൗത്ത് അമേരിക്കയിൽ നിന്ന് വേൾഡ് കപ്പ് യോഗ്യത ഇപ്പോൾ ഉറപ്പാക്കിയ ഒരു ടീമേ ഉള്ളൂ, അത് അർജന്റീനയാണ്. ഇനി മൂന്ന് റൗണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. സൗത്ത് അമേരിക്കയിൽ നിന്ന് ആറ് ടീമുകൾക്ക് നേരിട്ട് യോഗ്യത ലഭിക്കും വേൾഡ് കപ്പിന്. ഒരു ടീമിന് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിക്കാനും പറ്റും. അപ്പോൾ ഫലത്തിൽ പത്ത് ടീമുകളിൽ ഏഴും വേൾഡ് കപ്പ് കളിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അതായത് സൗത്ത് അമേരിക്കയിൽ നിന്ന് വേൾഡ് കപ്പിന് യോഗ്യത നേടുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല എന്നർത്ഥം. എങ്കിലും ഈ ഫിഫ ഡേറ്റിൽ തന്നെ വരുന്ന കളിയോടെ തന്നെ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കാനുള്ളൊരു അവസരം Brazil ഇന് കൈവരുന്നു. പക്ഷെ അതിന് Brazil ഇൻ്റെ റിസൾട്ട് മാത്രം നോക്കിയാൽ പോരാ, മറ്റൊരു ടീമിൻ്റെ റിസൾട്ട് കൂടി നോക്കണം. നിലവിൽ നോക്കുക, Brazil പതിനഞ്ച് കളികളിൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാലാം സ്ഥാനത്ത്. Brazil ഇന്റെ അടുത്ത കളിയിലെ എതിരാളികൾ പരാഗ്വയാണ്. അവർ പതിനഞ്ച് കളികളിൽ ഇരുപത്തിനാല് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. അടുത്ത കളി എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ചയാണ്, പത്താം തീയതി. പക്ഷെ ഇന്ത്യൻ സമയം പറയുമ്പോൾ പതിനൊന്നാം തീയതി ബുധനാഴ്ച പുലർച്ചെ ആറ് പതിനഞ്ചിനാണ് Brazil ഇൽ വെച്ചിട്ട് ആ കളി നടക്കുന്നത്. എളുപ്പമാവില്ല. Brazil ഇനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഇപ്പോൾ കുറച്ച് മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പരാഗ്വയാണ് എതിരാളികൾ. അവരെ തോൽപ്പിക്കണം. അവരെ തോൽപ്പിച്ചാൽ പിന്നെ ഉറുഗ്വായ് വേഴ്സസ് വെനിസ്വല മത്സരത്തിന്റെ റിസൾട്ട്, ആ റിസൾട്ട് Brazil ഇന് അനുകൂലമായാൽ, അതായത് വെനിസ്വല തോറ്റാൽ Brazil ഇതാ ഈ ബുധനാഴ്ച തന്നെ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കും. അപ്പോൾ അതാണ് സംഭവിക്കേണ്ടത്. വെനിസ്വല ഇപ്പോൾ ബൊളീവിയയോട് ഇന്നത്തെ കളി വിജയിച്ചു, അതാണ് ഒരു പാരയായത് എന്നർത്ഥം. അല്ലെങ്കിൽ ഏതാണ്ട് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനമാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ. വെനിസ്വലയ്ക്ക് പതിനഞ്ച് കളി പതിനെട്ട് പോയിന്റ് ഏഴാം സ്ഥാനമാണ്. Brazil ഇന് പതിനഞ്ച് കളി ഇരുപത്തിരണ്ട് പോയിന്റ് നാലാം സ്ഥാനമാണ്. വെനിസ്വലയ്ക്ക് ഇനി മൂന്ന് കളികൾ ബാക്കി. അത് മൂന്നും അവർ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ഇരുപത്തിയേഴ് പോയിന്റിലേക്ക് എത്താൻ പറ്റും. അതല്ല അവരൊരു കളി ഇപ്പൊ അടുത്ത കളി ഉറുഗ്വേയുടെ അവർ തോറ്റാൽ പിന്നെ അവർക്ക് മാക്സിമം ഇരുപത്തിനാല് പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. Brazil അടുത്ത കളി വിജയിച്ചാൽ Brazil ഇന് ഇരുപത്തഞ്ച് പോയിന്റ് എത്താൻ പറ്റും. അപ്പോൾ ഏഴാമതുള്ള ടീമിന് പിന്നെ Brazil ഇനെ മറികടക്കാൻ പറ്റില്ല എന്ന സാഹചര്യം ഉണ്ടാവുകയും Brazil വേൾഡ് കപ്പ് യോഗ്യത ഈ വീക്കിൽ തന്നെ ഉറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും. അതിനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇനി അതല്ല, Brazil പരാഗ്വക്കെതിരെ വിജയിച്ചു, എന്നിട്ടും വെനിസുല തോറ്റില്ല, വെനിസുല ഉറുഗ്വേയോട് തോറ്റില്ല, സമനില പിടിച്ചു എന്ന് കരുതുക മോണ്ടിവീഡിയോയിൽ. അങ്ങനെ സംഭവിച്ചാലും പ്രാക്ടിക്കലി Brazil ക്വാളിഫൈ ചെയ്തു എന്ന് പറയാം. പക്ഷേ മാത്തമാറ്റിക്കലി ചെറിയ സാധ്യത അപ്പോഴും അവിടെ എലിമിനേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് ക്വാളിഫൈഡ് എന്ന് ഒഫീഷ്യൽ പറയില്ല. അതാണ് സംഭവിക്കുക. അതല്ല Brazil ഇനി പരാഗ്വേയോട് തോൽക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാകാം. ഇപ്പോഴത്തെ Brazil ഇന്റെ ഫോമൊക്കെ വെച്ച് അങ്ങനെയും സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ കാര്യങ്ങൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആവും. എന്നാൽ പോലും അവസാനത്തെ രണ്ട് കളികൾ ബൊളീവിയക്കെതിരെയും ചിലിക്കെതിരെയുമാണ് എന്നുള്ളത് കൊണ്ട് നിലവിൽ ഏറ്റവും മോശം ഫോമിൽ കളിക്കുന്ന ടീമുകളുടെ കൂട്ടത്തിലാണ് ബൊളീവിയയും ചിലിയും ഉള്ളത്. അതുകൊണ്ട് Brazil ഇന് വലിയ ഭീഷണിയൊന്നും വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ഇല്ല. എന്തായാലും ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കാര്യം ഈ ഇന്റർനാഷണൽ ബ്രേക്ക് തന്നെ ക്വാളിഫൈഡ് Brazil എന്ന് പറയുന്നത് കേൾക്കാനാണ്. അത് Ancelotti വന്നു, ക്വാളിഫിക്കേഷൻ കിട്ടി എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഒരു ഊർജ്ജമാണ്. അത് സംഭവിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യം സംഭവിക്കണം. Brazil Paraguay തോൽപ്പിക്കണം, വെനിസ്വല ഉറുഗ്വേയോട് തോൽക്കണം. അത് ഇവിടെയുള്ള Brazil ഇനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ Brazil vs Paraguay മത്സരത്തിന് മുമ്പ് തന്നെ ഉറുഗ്വായ് വേഴ്സസ് വെനിസ്വല മത്സരം കഴിയും. സെയിം ദിവസം തന്നെയാണ്, പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ നാല് മുപ്പതിന് നാല് മുപ്പതിന് പുലർച്ചെ നാല് മുപ്പതിനാണ്, ബുധനാഴ്ച നാല് മുപ്പതിനാണ് ഉറുഗ്വായ് വേഴ്സസ് വെനിസ്വല മത്സരം. ആ കളി ഏതാണ്ട് ഒരു എൺപത് മിനിറ്റൊക്കെ ആകുമ്പോഴാണ് Brazil ഇലെ കളി തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഒരു ഹാഫ് ടൈം ഒക്കെ ആകുമ്പോഴേക്കും Brazil താരങ്ങൾക്ക് കാര്യം പിടികിട്ടും, ക്വാളിഫൈ ചെയ്യുമോ അതല്ല ഇനിയും കാത്തിരിക്കണോ എന്നുള്ളത്. സോ അതൊരു അഡ്വാൻറ്റേജ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.